ചെമ്പൻകുന്ന് കുടിവെള്ള ടാങ്ക് പൊട്ടിയിട്ട് ഏതാണ്ട് 3 മാസത്തോളമായി. 6 വാർഡിലെ ജനങ്ങൾ വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ വരെ പഞ്ചായത്ത് ഇവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കേണ്ട നടപടി ഉണ്ടായിട്ടില്ല. തിങ്കളാഴ്ച ഒരു മാർച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. രാവിലെ 10:30 മണിക്ക് അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് പഞ്ചായത്തിന്റെ മുമ്പിൽ ഒരു കുത്തിയിരിപ്പ് സമരവും ഒരു നിവേദനവും കൊടുക്കാനാണ് ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങളുടെ സൂചനാ സമരമാണ്. ഈ സൂചന കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി ഇതിന് വേണ്ട നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ സമര പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച നടത്തുന്ന മാർച്ചിലേക്ക് ഈ ചെമ്പൻകുന്ന് വാർഡിലെയും കേമ്പുന്ന് വാർഡിലെയും പുന്നക്കാട് വാർഡിലെയും പ്രധാനപ്പെട്ട പ്രവർത്തകർ ആ മാർച്ചിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.